തൃശൂർ അന്തിക്കാട് ചെമ്മാപ്പിള്ളി വടക്കുംമുറി മേഖലയിലെ കുട്ടംകുളം ക്ഷേത്രക്കുളം അപകടാവസ്ഥയിൽ. വാഹനങ്ങളടക്കം ക്ഷേത്രക്കുളത്തിലേക്ക് വീഴുന്നത് പതിവെന്ന് നാട്ടുകാർ. ക്ഷേത്രക്കുളത്തിന് അടിയന്തരമായി സംരക്ഷണ ഭിത്തി കെട്ടണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു.
റോഡിനോട് ചേർന്ന ക്ഷേത്രക്കുളം സംരക്ഷണ ഭിത്തി ഇല്ലാതായതോടെ ഈ ക്ഷേത്രക്കുളം അപകടമുനമ്പായി മാറിയിരിക്കുകയാണ്. ചരിത്ര പ്രാധാന്യമേറെയുള്ള തൃപ്രയാർ ക്ഷേത്രത്തിന്റെ ആറാട്ടുകുളം കൂടിയാണിത്. ക്ഷേത്രക്കുളത്തിന് സംരക്ഷണ ഭിത്തിയില്ലാതായതോടെ വാഹനങ്ങൾ കുളത്തിലേക്ക് വീഴുന്നത് പതിവെന്നാണ് നാട്ടുകാർ പറയുന്നത്. വാഹനങ്ങൾ വെള്ളത്തിൽ വീഴുന്ന ഒച്ച കേട്ടാണ് പലരും രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്താറ്. അടിയന്തരമായി കുളത്തിന് സംരക്ഷണ ഭിത്തി കെട്ടണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു.
വർഷം വേനലായാലും വർഷമായാലും ശരി, ഈ വെള്ളം ഇതിൻ്റെ ലെവൽ ഇത് തന്നെയാണ്. ഒരു ഒരു കിണറിനോളം വലിപ്പത്തിലുള്ള താഴ്ചയിലുള്ള കുളമാണ് ഇതിൻ്റെ ആഴം എന്ന് പറയുന്നത്. അത്രയും ആഴത്തിൽ ഇത്രയും ഒരേക്കറിന് മേലെയുള്ള ഈ കുളത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിന് ഇവിടെ ഒരു സംരക്ഷണ ഭിത്തി കെട്ടിയിട്ടില്ല. പഞ്ചായത്ത് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സംരക്ഷണ ഭിത്തി കെട്ടിയിട്ടില്ല. കാരണം ഇത്രയും ആളുകൾ രാത്രിയും പകലും ഉപയോഗിക്കുന്ന ഒരു റോഡായിരുന്നിട്ട് കൂടി ഇതിൻ്റെ സംരക്ഷണ ഭിത്തി, താഴെയുള്ള സംരക്ഷണ ഭിത്തി വീണ് കിടന്നിട്ടും റോഡിൻ്റെ സംരക്ഷണം അതിൽ തകർന്നു കിടക്കുകയാണ്. അത് അതിൻ്റെ ഒരു മുന്നൊരുക്കങ്ങളും നടത്താതെ ആ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥ നിലനിർത്തിക്കൊണ്ടാണ് പഞ്ചായത്തിൻ്റെ ഇതിനെ ഒരു കാര്യങ്ങളും തിരിഞ്ഞു നോക്കാതെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
രണ്ട് നൂറ്റാണ്ടുകൾക്ക് മേലെ പഴക്കമുള്ള ഒരേക്കർ വിസ്തീർണമുള്ള കുളമാണിത്. സമീപ പ്രദേശത്തുള്ളവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന റോഡിന് സമീപമാണ് ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നത്. റോഡിന് സമീപം കുളത്തിന്റെ കരിങ്കൽ കെട്ട് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. സംരക്ഷണ ഭിത്തി കെട്ടി കുളം സംരക്ഷിക്കാൻ പഞ്ചായത്ത് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കാനും ബി ജെ പി തയ്യാറെടുക്കുകയാണ്. ജനം, തൃശൂർ.